ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ തൃശ്ശൂർ പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്ത്, തൃപ്രയാറിനടുത്ത് പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്ത് കാനാടി ദേവസ്ഥാനത്തിൻ്റെ, കാനാടി എന്ന് അവർ പറയാറില്ല, അവരെ വീട്ടും പേര് അതാണെങ്കിലും കാനാടി എന്ന് പറയാറില്ല, ദേവസ്ഥാനം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായുള്ള ഒരു അമ്പലത്തിൽ, ക്ഷേത്രത്തിൽ, ചാത്തൻസ്വാമിയുടെ ക്ഷേത്രമാണത്. ചാത്തൻസ്വാമി മാത്രമല്ല, ചാത്തൻസ്വാമിയാണ് മുഖ്യ പ്രതിഷ്ഠ എങ്കിലും മറ്റുള്ള എല്ലാ ദേവീദേവന്മാരുള്ളൊരു അമ്പലം തന്നെയാണത്. അത് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ കാരണന്മാരായിട്ട് കാരണവന്മാരായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളൊരു അമ്പലമാണ്. അല്ലാണ്ട് ഇന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ള ഉഡായിപ്പ് അമ്പലമൊന്നുമല്ല. അവരുടെ അച്ഛൻ്റെ അച്ഛനൊക്കെ ആയിട്ട് അതിന് മുമ്പൊക്കെ മൂന്നാല് തലമുറ തലമുറ മുമ്പൊക്കെ ആരംഭിച്ചിട്ടുള്ള അമ്പലമാണ്. അങ്ങനെ ദാമോദരൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളൊക്കെ, ഞാനൊക്കെ കാണുന്ന സമയത്ത്, ഞാനൊന്നും ഈ പറഞ്ഞ ഇപ്പോഴത്തെ മഠാധിപതിനൊന്നും അറിയാം, ഉണ്ണി ദാമോദരൻ എന്ന് ഇപ്പോൾ പറയുന്നെങ്കിലും ഞങ്ങളൊക്കെ ഞാനൊക്കെ അറിയുന്നത്, എനിക്ക് പത്തമ്പത്തഞ്ച് വയസ്സായല്ലോ, ഞാൻ ചെറിയ ചെക്കനൊന്നുമല്ല, കാണുമ്പോൾ ചെറിയ ചെക്കനാണെങ്കിലും പ്രായമില്ലെങ്കിലും പത്തമ്പത്തഞ്ച് വയസ്സായി. അത് പറയുമ്പോൾ ചിലർക്ക് കുരു പൊട്ടുണ്ടാവും, സാരില്ല, കുഴപ്പമില്ല. അപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് തൃശ്ശൂർ എനിക്കറിയാത്തൊരു സംഭവമില്ല. അപ്പോൾ നമ്മളൊക്കെ പണ്ട് എക്സ്പ്രസ് പത്രം ഒക്കെ വായിക്കുന്ന സമയത്ത് ഇവരുടെ പരസ്യമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഫസ്റ്റ് പേജിൽ തന്നെ ലെഫ്റ്റിലും റൈറ്റിലും ഇവരുടെ പരസ്യം ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ എഴുതി, പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ വഴിയിലിറങ്ങി ഓട്ടോറിക്ഷ പിടിച്ചാൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ എഴുതുക, പരസ്യം ചെയ്യുക. അല്ലെങ്കിൽ തൃപ്രയാർ ഇറങ്ങി, അല്ലെങ്കിൽ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പണ്ട് അങ്ങനെയൊക്കെ പരസ്യം ചെയ്യാറ്. ഇത് ഈ പറഞ്ഞ എല്ലാ ഇവിടുത്തെ അവിടെയുള്ള എല്ലാ ഫേമസ് ആയിട്ടുള്ള ചാത്തൻ്റെ അമ്പലങ്ങളിലൊക്കെ ചെയ്തിരുന്നു. ഇവർ മാത്രമൊന്നല്ല, പക്ഷേ ഇവർ, അതായത് ഇപ്പോഴത്തെ ഉണ്ണി ദാമോദരൻ എന്ന വ്യക്തി അതുപോലെ അദ്ദേഹത്തിൻ്റെ അനുജന്മാരൊക്കെ ഏറ്റെടുത്ത പിന്നെ കുറച്ചും കൂടി വേറെ ലെവലിലേക്ക് ഇന്നത്തെ സോഷ്യൽ മീഡിയനെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് പൈസ ഇറക്കിക്കൊണ്ട് ചെയ്തു. അതിൽ വിഷമമൊന്നും പറഞ്ഞിട്ട് മറ്റുള്ളവർക്കൊന്നും വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാശുള്ള കാശിട്ട് കളിക്കും. അവരുടെ അമ്പലത്തിൽ എന്തെങ്കിലും ഗുണമില്ലാതെ ആൾക്കാർ വരില്ലല്ലോ. ഇപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ ചെയ്ത പിന്നെ എനിക്ക് നിരന്തരം ഫോൺ, എത്ര ഫോണാണ് വന്നത്, പത്ത് നൂറിന് ഫോൺ, നൂറിലേറെ ഫോണുകൾ എനിക്ക് വന്നു. സപ്പോർട്ട് ചെയ്തിട്ടും കുറ്റം പറഞ്ഞ, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറേ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു. കുറ്റം പറയുന്നത് ആൾക്കാർ വേറെ, നിനക്ക് എന്ത് അറിഞ്ഞിട്ടാണ് അവിടെ സംഭവങ്ങൾ നീ പറയുന്നത്, അവിടെ അവരുടെ ഫാമിലി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഈ അമ്പലത്തിൽ ഞാൻ പത്തിരുപത് വർഷം മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ പോകുന്ന സമയത്ത് ഒരു ചെറിയ അമ്പലം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇത്ര വലിയ അമ്പലം ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം നടക്കാണ്ട് ആൾക്കാർ വരില്ലല്ലോ. പലയിടത്തും എനിക്ക് ഇതുവരെ ജീവിതത്തിൽ ഒരു അമ്പലത്തിൽ പോയിട്ട് പൂജയും വഴിപാടും ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഇതുവരെ എനിക്ക് വരുത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു അമ്പലത്തിനെയും കുറ്റം പറയുന്നില്ല. ഏതമ്പലം, ഇത്രയും വലിയ അമ്പലങ്ങളിൽ ലോകത്തുള്ള എല്ലാ എനിക്ക് എത്തിച്ചേരാൻ പറ്റാവുന്ന എല്ലാ അമ്പലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് എൻ്റെ സമയദോഷം കൊണ്ടായിരിക്കാം അത് അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ പൈസ കൊടുത്ത് പൂജ ചെയ്ത് കാര്യങ്ങൾ നടത്താൻ എളുപ്പമൊന്നുമല്ല. ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഞാൻ ഇപ്പോൾ ഈ സമയം ഇവിടെ നിന്ന് സം ഇങ്ങനെ പറയുന്നത് തന്നെ ഞാൻ എൻ്റെ റോളല്ല അത് ജീവിതത്തിൽ. നമുക്കൊരു റോളും ജീവിതത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ നമ്മൾ മരിച്ചു പോകാം. എനിക്ക് റോളില്ല, എനിക്കെന്നല്ല ആർക്കും റോളില്ല ഇവിടെ. ഏത് വലിയ പുലിയായാലും ഏത് വലിയ തന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിയ ഏതൊരു പൂജാരി ആയാലും ഒരു റോളും നമുക്കില്ല. നമ്മൾ എപ്പോഴാണ് ജനിക്കേണ്ടതെന്ന് ആ സെക്കൻഡ്, അതേപോലെ എപ്പോഴാണ് മരിക്കേണ്ടതെന്നൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള നമുക്കൊരു റോളില്ല. അപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം എനിക്കിപ്പോൾ ഈ പറഞ്ഞ ഞാൻ പല ഈ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് താഴെ വന്നിട്ട് നിനക്ക് അവിടെ എന്താണ് നിനക്ക് നിൻ്റെ നിനക്ക് എന്താണ് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ എനിക്കതൊന്നും വിഷയമില്ലെന്ന്. കാരണം എനിക്ക് എൻ്റെ ഭാഗം എനിക്കറിയുന്ന കാര്യം ഞാൻ പറയാമെന്നുള്ളതാണ് എൻ്റെ കാര്യം. അത് ഇഷ്ടമുള്ളവർക്ക് കേട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർക്ക് കുറ്റം പറയുക എന്തെങ്കിലും ചെയ്യാം. അപ്പം എൻ്റെ ഞാൻ അത്ര പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ കണക്കിൽ എൻ്റെ അറിവിൽ ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ പെണ്ണ് കേസിൻ്റെ പിന്നാലെ പോവില്ല എന്ന് എനിക്കറിയാം. പൈസയുടെ കാര്യം ഈ പറഞ്ഞ പോലെ തന്നെ ഈ അവർ അത് ഈ അമ്പലം മാത്രമല്ല, ഇങ്ങനെയുള്ള എല്ലാ അമ്പലങ്ങളും പൈസ ചോദിച്ച് വാങ്ങുന്ന അമ്പലങ്ങൾ തന്നെയാണ്. വിഷ്ണുമായ അമ്പലങ്ങൾ എല്ലായിടത്തും അവരിങ്ങനെയാണ് ഓരോ ഓരോ പരിപാടികൾക്ക് ഇത്ര രൂപ എന്നൊക്കെ ഉണ്ടാവും. അതിന് ഇത്ര രൂപ, ആയിരത്തൊന്ന് രൂപ, പതിനായിരത്തി ഒന്ന് രൂപ, ഇരുപതിനായിരത്തി ഒന്ന് രൂപ, മുപ്പതിനായിരത്തി ഒന്ന് രൂപ എന്നൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഏത് സ്ഥലത്തുണ്ടാകും, ഇന്നതെന്നില്ല, ഏത് സ്ഥലത്തായാലും അത് ചെയ്യും. അത് ഇഷ്ടമുള്ളവർ കൊടുക്കും. അതിന് പോയി ക്യൂ ആണ്. ഞാനൊക്കെ നമുക്കൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ തന്നെ പോയി കഴിഞ്ഞാൽ ഇവിടെ അവിടെ ജനലക്ഷങ്ങൾ കാണുന്ന കാരണം നമ്മളൊന്ന് വരി നിൽക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെന്താ ചെയ്യുക, നമുക്ക് പറ്റാവുന്ന ഒരു വഴിപാട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ നടക്കുക കൊടുക്കും. ഏഹ് അത്രേ നമ്മൾ ചെയ്യുള്ളൂ. ഞാൻ ഇവരാരുടെയും സപ്പോർട്ട് പറയാനൊന്നും വന്നില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്നെന്താണെങ്കിൽ കുറേ പേരെന്നെ വിളിച്ചു, കുറേ പേര് ചീത്ത പറഞ്ഞു, കുറേ പേര് കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്തു, കൂടുതൽ പേര് അല്ല കുറച്ച് പേര് വിഷമം പറഞ്ഞു. വിഷമം പറയാൻ ഞാനൊന്നും ആരും ഒരാളുടെ സൈഡ് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അറിവിൽ അയാൾ ഈ മഠാധിപതിയായിട്ടുള്ള ആൾ വലിയ കുഴപ്പമൊന്നുള്ള ആളല്ല എന്ന് എനിക്ക് എൻ്റെ അറിവ്. ഞാൻ വലിയ ഡീലിങ്സ് നടത്തിയിട്ടുള്ള ആളൊന്നും അല്ലെങ്കിലും അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ എന്താണ്, അത് ഏത് അമ്പലമായാലും ഇവിടെയുള്ള എല്ലാ ശാസന അമ്പലങ്ങളും പത്തിരുപത് വർഷം മുമ്പുള്ള അമ്പലങ്ങളൊന്നുമല്ല ഇപ്പോൾ ഗംഭീരമായി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ തന്നെ ആൾക്കാർ വരുള്ളൂ. അതിപ്പോൾ ശരിക്കുള്ള അമ്പലങ്ങളായിക്കോട്ടെ, ഗുരുവായൂർ അമ്പലമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു അമ്പലമായിക്കോട്ടെ, നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്താൽ തന്നെയാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തതിന് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഇത്രയധികം ആൾക്കാർ വന്നു. ഇങ്ങനൊരു നെഗറ്റീവ് ഉണ്ടാവാൻ ഏത് അമ്പലത്തിലും ഒരു നിമിഷം മതി. കൂടെയുള്ള ആൾക്കാർ വരെ പാര വെച്ചാൽ പോലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പം എൻ്റെ അടുത്ത് പലരും പറഞ്ഞതെന്ന് വെച്ചാൽ വീഡിയോ വിളിച്ചപ്പോൾ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ പറഞ്ഞ കുറേ പേര് പറയുന്നത് വിളിച്ച് പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അവരുടെ ചേട്ടനനിയന്മാർ തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളാവുന്നു. അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. അവിടെ ഈ പറഞ്ഞ സെലിബ്രിറ്റീസ്, ധാരാളം സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. അവർക്ക് പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കാം ചെയ്തിട്ട്, അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര മോശം അമ്പലമൊന്നുമല്ല, നല്ല അമ്പലം തന്നെയാണ്. വിശ്വസിക്കുന്നവർക്ക് അത്ര ഗുണങ്ങളുള്ള അമ്പലം തന്നെയാണ്. എന്തായാലും ഉണ്ണി ദാമോദരൻ എന്ന മഠാധിപതി പൂർണ്ണവാൻ പൂർണ്ണ ശക്തിയോടുകൂടെ തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഇതെന്തായാലും നൂറിൽ നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഇതിൽ റോളില്ല. ആരൊക്കെ നിങ്ങൾ പല വീഡിയോസും പല ചപ്പട്ടകൾ തീട്ടച്ചൊറിയന്മാർ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ട് അയാളെ കുറ്റം പറഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും ഇതിനെ പറ്റി അറിയാത്തവരാണ് ചെയ്തിട്ടുള്ളത്. ഏതോ നാട്ടിലെ തിരുവനന്തപുരത്തും കൊല്ലത്തും കോഴിക്കോടൊക്കെ കിടക്കുന്ന ചൊക്കളി പട്ടികൾക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, അമ്പലത്തിനെ പറ്റിയും കാര്യങ്ങളൊന്നും അറിയില്ല. അവരൊക്കെ ഒരു ഇങ്ങനെ നിങ്ങളൊരു സംഭവം കിട്ടിയപ്പോൾ ഇയാളെ തുപ്പിയിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു വിഷയമൊന്നുമല്ല, വമ്പൻ തിരിച്ചു വരവ് നടത്തും.